2024 ജൂൺ 4 ഇന്നത്തെ ദിവസം ഈ രാജ്യത്തെ സ്നേഹിക്കുന്ന ഓരോ ഭാരതീയർക്കും വളരെ നിർണായകമായിട്ടുള്ള ദിവസം തന്നെയാണ്. നമ്മുടെ രാജ്യത്തെ സംബന്ധിച്ച് നമ്മുടെ രാജ്യത്തിന്റെ ഗതി നിർണയിക്കുന്ന വളരെ പ്രധാനപ്പെട്ട ദിവസം തന്നെയാണ് ഇന്ന്. നമ്മുടെ രാജ്യത്ത് ആര് അധികാരത്തിലെത്തുമെന്നുള്ളത് അറിയാൻ ഇനി മിനിറ്റുകൾ മാത്രമേ ബാക്കിയുള്ളൂ. നമ്മൾ തിരഞ്ഞെടുപ്പ് കാലത്ത് സമയം മുതൽ നമ്മൾ നിരന്തരം വിളിച്ചു പറഞ്ഞുകൊണ്ടിരുന്നത് നമ്മുടെ രാജ്യത്ത് വീണ്ടും അധികാരത്തിലെത്തുക narendra modi തന്നെയായിരിക്കുമെന്നാണ്. അതിൽ യാതൊരു മാറ്റവുമില്ല. narendra modi വളരെ വലിയ ഭൂരിപക്ഷത്തിൽ വിജയിക്കുമെന്നുള്ളതിൽ യാതൊരു തർക്കം തന്നെ വേണ്ട. നമ്മൾ ഇതുപോലെ നിരന്തരം തിരഞ്ഞെടുപ്പ് സമയം മുതൽ narendra modi തന്നെ വരണമെന്ന് പറയാനുള്ള പ്രധാനപ്പെട്ട രണ്ട് കാരണങ്ങളുണ്ട്. ഒന്ന്, നമ്മുടെ രാജ്യത്തിന്റെ വളർച്ച, ഡെവലപ്മെന്റ്, ആ ഒരു വികസനത്തിന്റെ തുടർച്ചയ്ക്ക് വേണ്ടി തന്നെയാണ് narendra modi തന്നെ തുടരണമെന്ന് നമ്മൾ നിരന്തരം പറഞ്ഞുകൊണ്ടിരുന്നത്. രണ്ടാമതായിട്ട് നമ്മുടെ രാജ്യത്ത് narendra modi വരണമെന്ന് പറയാനുള്ള പ്രധാനപ്പെട്ട കാരണമെന്ന് പറയുന്നത്, ഞാനും നിങ്ങളുമൊക്കെ തന്നെ നമ്മുടെ വീടുകളിൽ സുരക്ഷിതമായിട്ട് മുന്നോട്ടും ജീവിക്കണമെന്നുള്ള ആഗ്രഹം കൊണ്ടു തന്നെയാണ് narendra modi തന്നെ മൂന്നാമതും വരണമെന്ന് ആത്മാർത്ഥമായിട്ട് ആഗ്രഹിച്ച് വിളിച്ചു പറഞ്ഞിട്ടുള്ളത്. അതിൻ്റെ കാരണമെന്ന് പറയുന്നത്, ഇന്ന് ഇന്ത്യ മുന്നണി എങ്ങാനും അധികാരത്തിൽ വന്നാൽ തീഹാർ ജയിൽ മുതലങ്ങ് തുറന്നു കൊടുക്കും. narendra modiയെ പേടിച്ച് മാളത്തിൽ ഒളിച്ചിരിക്കുന്ന സകല തീവ്രവാദികളായിട്ടുള്ള ആളുകളും മാളത്തിൽ നിന്ന് ഇറങ്ങുന്നൊരു ഗതികെട്ട ദിവസമായിട്ട് മാറരുതേ എന്ന് കരുതിയിട്ട് തന്നെയാണ് narendra modi തന്നെ അധികാരത്തിലെത്തണമെന്ന് നമ്മൾ നിരന്തരം വിളിച്ചു പറഞ്ഞുകൊണ്ടിരുന്നത്. നമ്മുടെ രാജ്യത്ത് NDA മുന്നണിയാണ് അധികാരത്തിലെങ്കിൽ ഓരോ മാസത്തിലും ഓരോ പ്രധാനമന്ത്രിയായിരിക്കും. അതങ്ങ് പിണറായി മുതൽ MK Stalin, Kejriwal, Akhilesh Yadav, Rahul Gandhi, Priyanka Gandhi, Sonia Gandhi, ഇവരൊക്കെ തന്നെ പ്രധാനമന്ത്രിയാവാൻ വരുന്നൊരു ഗതികെട്ട അവസ്ഥയുമായിരിക്കും നമ്മുടെ രാജ്യത്ത്. ഇന്ത്യ മുന്നണി വന്നാൽ രാഷ്ട്രീയമായിട്ടുള്ള ഒരു സ്ഥിരതയില്ലാത്തൊരു ഗതികെട്ട അവസ്ഥയിലേക്ക് എത്തുമെന്നുള്ളതും സുബോധമുള്ള ആര് ചിന്തിച്ചാലും മനസ്സിലാക്കാവുന്നതേ ഉള്ളൂ. ശക്തമായിട്ടുള്ളൊരു പ്രതിപക്ഷം പോലും ഇല്ലാത്തൊരു അവസ്ഥയിൽ ആ പ്രതിപക്ഷം നമ്മുടെ രാജ്യത്ത് അധികാരത്തിലെത്തിയാൽ ഈ രാജ്യം കുട്ടിച്ചോറാവുമെന്നുള്ള യാഥാർത്ഥ്യം ഉൾക്കൊണ്ടു തന്നെയാണ് സുബോധത്തോടു കൂടിയിട്ട് നമ്മൾ നിരന്തരം വിളിച്ചു പറഞ്ഞിട്ടുള്ളത്. രാജ്യത്ത് മൂന്നാമതും പ്രധാനമന്ത്രിയായിട്ട് എത്തേണ്ടത് narendra modi തന്നെയാണ് എന്നുള്ളത് അതങ്ങനെ നിരന്തരം വിളിച്ചു പറഞ്ഞിട്ടുള്ളത്. നമ്മൾ ഓരോരുത്തരും നമ്മുടെ വീടുകളിൽ സുരക്ഷിതമായിട്ട് മുന്നോട്ട് പോവാൻ തന്നെയാണ്. മിനിറ്റുകൾ മാത്രമേ ബാക്കിയുള്ളൂ. നമ്മളൊക്കെ തന്നെ പ്രതീക്ഷിച്ചതുപോലെ തന്നെ വലിയ ഭൂരിപക്ഷത്തില് narendra modi അധികാരത്തിലെത്തുമെന്നുള്ളതിൽ ആർക്കും തന്നെ ഒരു തർക്കവും വേണ്ട.